ഹലോ, ഞാൻ ഈ സഞ്ചിയും ചാക്കൊക്കെ കൊണ്ട് എങ്ങോട്ടാണ് ഈ ചാടിത്തുള്ളി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി സിറ്റിയിൽ വരെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നോക്കിയേ, ഈ വഴികളിൽ ഫുള്ള് ഇതാ ഇതുപോലെ പശുക്കൾ, എവിടെ നോക്കിയാലും പശുക്കളിങ്ങനെ തേരാപ്പാര പോകുന്ന കാണാം കേട്ടോ. ഇതിപ്പോൾ തനിയെ പോകുന്നതാ, അല്ലെങ്കിൽ സാധാരണ റോഡിൽ കൂട്ടമായിട്ട് അമ്മേനെയും അച്ഛനെയും കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടായിരിക്കും പോകുന്നത്. അത് നമ്മൾ ഹോൺ അടിച്ചാൽ പോലും അത് വഴിയിൽ നിന്ന് മാറത്തില്ല കേട്ടോ. പിന്നെ പോകുന്ന വഴിയൊക്കെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. ഇപ്പം മഴയും കൂടെ പെയ്തത് കൊണ്ട് എല്ലായിടത്തും നല്ല പച്ചപ്പായിട്ട് കിടക്കുവാണ്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ പച്ചപ്പും പ്രകൃതി രമണീയതയും ഒക്കെ തന്നെയാണ് കേട്ടോ. എന്തൊരു പോസിറ്റീവ് വൈബാണെന്നറിയോ. മാത്രമല്ല ഇവിടുത്തെ ആളുകളും നല്ല സ്നേഹമുള്ള അടുപ്പമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുന്നും ടണലും ഒക്കെ കയറി ഇറങ്ങി നമ്മൾ എന്ത് ചെയ്തു, അവസാനം മാർക്കറ്റിലെത്തി. നല്ല മഴയായിരുന്നു കേട്ടോ വന്നപ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല തിരക്കും കുറവായിരുന്നു. സാധാരണ ഇങ്ങനെയൊന്നുമല്ല, നല്ല തിരക്കായിരിക്കും കേട്ടോ. പക്ഷെ ഇന്ന് മഴയായതുകൊണ്ട് ആൾ ഇത്തിരി കുറവുണ്ടായിരുന്നു. പിന്നെ ഈ മാർക്കറ്റിൽ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ.
ആ, ഈന്തപ്പഴം.
പിന്നെ അവിടെ ഇവിടെ ഞാൻ കുറച്ച് സ്ഥലത്ത് നിൽക്കുന്നുണ്ടായിരുന്നത് അവിടെ നിന്നൊക്കെ കുറേശ്ശെ സാധനങ്ങൾ വാങ്ങിച്ച് ഞാൻ എൻ്റെ സഞ്ചിയിലോട്ട് നിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നോക്കിക്കേ, എന്തോരം റാഡിഷാണുള്ളതെന്ന്. നല്ല ഭംഗിയുണ്ട് അത് അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ ഞാവൽപ്പഴമാണ് കേട്ടോ. ഇത് ഞാൻ കിലോയ്ക്ക് എത്ര രൂപയാണെന്ന് അവരോട് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് കന്നഡ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് ഫ്രഷ് വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞത് ഇത് മാർക്കറ്റിന് വേണ്ടി പ്രത്യേക സ്ഥലമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. റോഡിൻ്റെ ഇരുവശത്ത് ആയിട്ട് തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് അവർ കച്ചവടം നടത്തുന്നത്. അങ്ങനെ എൻ്റെ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം കവറിനകത്താക്കി ഞാൻ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി കേട്ടോ. അപ്പം മഴക്കോള് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ റെയിൻകോട്ടും എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നന നനയും എന്നുള്ളത് ഉറപ്പായി. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.